മികച്ച ജീവിത നിലവാരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒന്നാമതെത്തിയ ഒമാൻ നംബിയോയുടെ ഗ്ലോബൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിലാണ് പോയിന്റുകൾ നേടി സുൽത്താനേറ്റിന്റെ മുന്നേറ്റം ഖത്തറാണ് രണ്ടാം നമ്പിയോയുടെ ഗ്ലോബൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ തുടരുകയാണ് മധ്യവർഷ റിപ്പോർട്ടിലാണ് ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒമാൻ ഒന്നാമതെത്തിയത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിവിധ മാനദണ്ഡങ്ങളിൽ വിശകലനം നടത്തിയാണ് റാങ്കിങ് തീരുമാനിക്കുന്നത് സുരക്ഷ സുരക്ഷിതത്വം വരുമാനവും ജീവിതച്ചെലവും തമ്മിലുള്ള അനുപാതം ആരോഗ്യ സേവനങ്ങളുടെ നിലവാരം പരിസ്ഥിതി അന്തരീക്ഷ നിലവാരം ഗതാഗത നിലവാരം അടിസ്ഥാന സൗകര്യത്തിന്റെ വ്യാപ്തി മലിനീകരണ തോത് എന്നിവ ഉൾപ്പെടുന്ന പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മൂല്യനിർണ്ണയം നടത്തിയത് ഇതിലെല്ലാം സുൽത്താന്റെ നേടിയത് മികച്ച മുന്നേറ്റമാണ് നൂറ്റി എൺപത്തി ഒമ്പത് ദശാംശം നാല് പോയിന്റുമായി ഖത്തറാണ് ജി സി സി രണ്ടാം സ്ഥാനത്തുള്ളത് യു എ ഇ നൂറ്റി എഴുപത്തിനാല് ദശാംശം രണ്ടും സൗദി അറേബ്യ നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഏഴും എന്നിങ്ങനെയാണ് പോയിന്റ് നേട്ടം ലോകത്തിലെ വിവിധ നഗരങ്ങളിലെയും രാജ്യങ്ങളിലെയും ജീവിത നിലവാരം അളക്കുന്നതിനായി ഉപയോക്താക്കളുടെ പങ്കാളിത്തത്തിനെ മാനദണ്ഡമാക്കി വിലയിരുത്തുന്ന ഏറ്റവും വലിയ ആഗോള ഡാറ്റാബേസ് ആണ് ഈ സൂചിക മീഡിയ വൺ മസ്കത്ത്